ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് ഫെബ്രുവരി മൂന്ന്. एक मत का वातावरण तब बनेगा जब समाने की शक्ति होगी. എപ്പോഴാണോ ഉൾക്കൊള്ളുവാനുള്ള ശക്തി ഉണ്ടാകുന്നത്, അപ്പോഴേ ഏക മതത്തിന്റെ വാതാവരണം സൃഷ്ടിക്കപ്പെടും. तो भिन्नता को समावो, तब आपस में एकता से समीप आएंगे. അതുകൊണ്ട് ഭിന്നതയെ തന്നിൽ സമാവേശമാക്കൂ, അപ്പോൾ പരസ്പരത്തിലുള്ള ഏകതയിൽ നമ്മൾ സമീപത്തിൽ എത്തും. और സർവ കെ ആകെ ദൃഷ്ടാന്ത രൂപ ബനേംഗെ. കൂടാതെ സർവരുടെ മുമ്പാകെ ഒരു മാതൃകാ രൂപമാകും. ബ്രാഹ്മൺ പരിവാർ കി വിശേഷത ഹെ അനേക് ഹോത്തെ ഭി ഏക്. ബ്രാഹ്മണ ജീവിതത്തിന്റെ വിശേഷത തന്നെയാണ് അനേകരാണ് നാമെങ്കിലും ഒന്നായി കാണപ്പെടും. ये एकता का वाइब्रेशन सारे विश्व में एक धर्म एक राज्य की स्थापना करेगा. ഈ ഏകതയുടെ വൈബ്രേഷൻ മുഴുവൻ വിശ്വത്തിലും ഏകധർമ്മം ഏകരാജ്യത്തിന്റെ സ്ഥാപനം ചെയ്യുന്നു. इसलिए विशेष अटेंशन देकर भिन्नता को मिटाकर एकता लानी है. അതിനാൽ വിശേഷതയിൽ ശ്രദ്ധ നൽകിക്കൊണ്ട് ഭിന്നതയെ ഇല്ലായ്മ ചെയ്ത് ഏകത കൊണ്ടുവരണം.